വിവാഹ ജീവിതം ആരംഭിക്കുന്നതിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ദേശീയതല മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ തിളക്കമാർന്ന വിജയം നേടി ഡോക്ടർ ജിത്തു ഡൊമിനിക്കും പ്രതിശ്രുത വധു ഡോക്ടർ ഷെറിൻ ജോസും. All India Institute of Medical സയൻസിൽ MSc H in Minimal Access Surgery കോഴ്സിലേക്കുള്ള INISS entrance പരീക്ഷയിൽ ഡോക്ടർ ജിത്തു ഓൾ ഇന്ത്യ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. MCH in Plastic Surgery വിഭാഗത്തിലുള്ള INISS പ്രവേശന പരീക്ഷയിൽ റാങ്ക് നേടിയ നേട്ടമാണ് ഡോക്ടർ ഷെറിനും സ്വന്തമാക്കിയത്. ജനുവരി 3-ന് വിവാഹം നടക്കാനിരിക്കെയാണ് ഈ മധുര നേട്ടം ഇരുവർക്കും ഇരട്ടി മധുരമായി എത്തിയത്.
അപ്പോൾ ഞാനും ഡോക്ടർ ഷെറിനും പരിചയപ്പെട്ടത് മാട്രിമോണിയിലൂടെയാണ്. ഏകദേശം ഒരു വർഷം മുന്നെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്. അപ്പം അതിന് മുന്നേ, അപ്പോൾ അതിനുശേഷം ഞങ്ങൾ പരിചയം സംസാരിച്ച് ഏകദേശം 6 മാസം മുന്നേ ഞങ്ങളുടെ കല്യാണം ഞങ്ങൾ എൻഗേജ്മെൻറ്റ് നടത്തിയിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ എക്സാം എന്ന് പറയുന്നത് നവംബറിലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും എയിംസിൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ഒരുമിച്ച് അടുത്ത 3 വർഷത്തേക്കുള്ള കോഴ്സാണ്. 3 വർഷം ഒരുമിച്ച് ഡൽഹിയിൽ തന്നെ നിൽക്കണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങളങ്ങനെ പഠിക്കുകയായിരുന്നു. ഞാൻ ഡൽഹിയിലായിരുന്നു, ഷെറിൻ മൈസൂരായിരുന്നു ആ സമയത്ത്. അപ്പം ഞങ്ങൾ വീഡിയോ കോൺഫറൻസിലൂടെയും ഒക്കെ ഫോൺ കോളിലൂടെയും സെയിം ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യുകയും ഒക്കെ ടോപ്പിക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ഒക്കെ ചെയ്യുകയും അങ്ങനെയാണ് ഞങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്തത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിട്ട്.
3 വർഷത്തെ കോഴ്സാണിത്. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് MBBS പൂർത്തിയാക്കിയ ഡോക്ടർ ജിത്തു ഡൽഹിയിലെ NDMC Medical College and Hindu Rao ഹോസ്പിറ്റലിൽ നിന്ന് PG പൂർത്തിയാക്കി. തുടർന്ന് AIIMSൽ സർജറി വിഭാഗം സീനിയർ റെസിഡന്റായി സേവനം അനുഷ്ഠിച്ചു വരികയാണ്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർ ഷെറിൻ MBBS പൂർത്തിയാക്കിയത്. മൈസൂരിലെ മൈസൂർ മെഡിക്കൽ കോളേജ് ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് PG പൂർത്തിയാക്കിയ ശേഷമാണ് INISS entrance പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് ആരംഭിച്ചത്. ഒരു വർഷം മുമ്പാണ് ഇരുവരും പരിചയത്തിലായത്. കഴിഞ്ഞ ജൂണിൽ വിവാഹ നിശ്ചയം നടന്നു. തുടർന്നുള്ള പഠനവും പരീക്ഷാ തയ്യാറെടുപ്പും പരസ്പര പിന്തുണയോടെയും സഹപഠനത്തിന്റെയും കരുത്തിലായിരുന്നു. വീഡിയോ കോളിലൂടെ പഠനഭാഗങ്ങൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോയത് റാങ്ക് നേട്ടത്തിന് സഹായകരമായതായി ഡോക്ടർ ജിത്തു പറഞ്ഞു. ഒരുമിച്ചുള്ള പഠനവും ആശയവിനിമയവും വിജയത്തിലേക്കുള്ള പാലമായെന്ന് ഡോക്ടർ ഷെറിൻ കൂട്ടിച്ചേർത്തു.
ഞങ്ങൾ രണ്ടുപേരും സർജൻസ് ആണ്. ഞങ്ങൾ സൂപ്പർ സ്പെഷ്യാലിറ്റി എക്സാമിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തത്. ആ സൂപ്പർ സ്പെഷ്യാലിറ്റി രണ്ടുപേർക്കും രണ്ട് ഡിഫറെൻറ്റ് ഏരിയാസ് ആണ്. എന്റേത് മിനിമൽ ആക്സസ് സർജറിയാണ്, MCH minimal access surgery. ഷെറിന്റേത് MCH in plastic surgery. അങ്ങനെ ഒന്നാം റാങ്ക് കിട്ടുമെന്ന് അങ്ങനെ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഒരു ടോപ്പ് റാങ്ക് കിട്ടണം, എന്നാലേ അവിടെ എയിംസിൽ തന്നെ കോഴ്സിന് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എക്സ്ട്രാ എഫേർട്ട് എടുക്കേണ്ടി വന്നിരുന്നു.
ചിറ്റാരിക്കൽ കിഴക്കേൽ ഡൊമിനിക് ചെറിയാൻ, മേഴ്സി ഡൊമിനിക് ദമ്പതികളുടെ മകനാണ് ഡോക്ടർ ജിത്തു ഡൊമിനിക്. കണ്ണൂർ പള്ളിക്കുന്ന് ഒറ്റപ്ലാക്കൽ ജോസ് എൽസ ദമ്പതികളുടെ മകളാണ് ഡോക്ടർ ഷെറിൻ ജോസ്. ദേശീയതല പരീക്ഷാ വിജയത്തിലൂടെ ജീവിതത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ആത്മവിശ്വാസത്തോടെയാണ് ഈ യുവ ഡോക്ടർ ദമ്പതികൾ പ്രവേശിക്കുന്നത്.
മലയോര ജനതയുടെ സൗഭാഗ്യ സങ്കല്പങ്ങൾക്ക് ചാരുത പകർന്ന് തുടർച്ചയായി ഒന്നാം സമ്മാനങ്ങൾ നേടിക്കൊടുത്തുകൊണ്ട് നിരവധി ലക്ഷപ്രഭുക്കളെയും കോടീശ്വരന്മാരെയും സൃഷ്ടിച്ച മലബാറിലെ പ്രമുഖ ലോട്ടറി വിതരണക്കാർ Nisha Lottery Agencies, Main Road, Karuvanchal, Central Bazar, Alakode, Bus Stand, Sreekandapuram, Bus Stand, CHERUPUZHA. സൗഭാഗ്യത്തിന്റെ പൊൻസ്പർശം.